നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി chelakkara യിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു A C fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
തിരുവില്വാമലയുടെ തെരുവോരങ്ങളിൽ അലഞ്ഞു നടന്നിരുന്ന അമ്മിണിയുടെ ജീവിതത്തെ ആസ്പദമാക്കി വില്ലുധ്വനി നാടകോത്സവത്തിൽ ഒരു നാടകം അരങ്ങേറിയിരുന്നു. തിരുവില്വാമലയിലെ ജനങ്ങൾ ഹൃദയം കൊണ്ടാണ് ആ നാടകത്തെ, അമ്മിണിയുടെ ജീവിതകഥയെ കണ്ടു തീർത്തത്. നാടകത്തിന്റെ ദൃശ്യങ്ങൾ ഒരിക്കൽ കൂടി പ്രേക്ഷകർക്കായി പങ്കുവയ്ക്കുന്നു. തിരുവില്വാമല ഗ്രാമീണ വായനശാലയുടെ വജ്രജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായി നാട്ടകം കലാസാംസ്കാരിക വേദിയുടെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച നാടകോത്സവത്തിലാണ് ടീം നടനം അമ്മിണിയുടെ ജീവിതത്തെ ആസ്പദമാക്കി അമ്മ എന്ന നാടകം അരങ്ങിലെത്തിച്ചത്. മനോനില തെറ്റി ആരും സംരക്ഷിക്കാനില്ലാതെ തിരുവില്വാമലയിൽ വർഷങ്ങളോളമായി കയ്യിലൊരു ഭാണ്ഡവും പേറി ചിരിച്ചും കൈകൊട്ടിയും നൃത്തം വെച്ചും അലഞ്ഞു നടന്നിരുന്ന അമ്മിണിയുടെയും വർഷങ്ങൾക്ക് മുൻപ് മരിച്ചുപോയ അവരുടെ മകന്റെയും കഥയാണ് അമ്മയിലൂടെ ജനങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിച്ചത്.
എനിക്ക് കാണണ്ട, എനിക്ക് കാണണ്ട, എനിക്കൊന്നും കേൾക്കണ്ട, എനിക്കൊന്നും കാണണ്ട. എന്റെ ചെക്കനും ഞാനും ഇവിടെ എവിടെയെങ്കിലും അലഞ്ഞു തിരിഞ്ഞ് നടന്നോട്ടെ. എനിക്ക് എനിക്കൊന്നും കേൾക്കണ്ട. ചെമ്പകുളത്തിലെ കുളിക്കാൻ ഞാനും ചെക്കനും പോയിട്ട് മാറാൻ തുണിയില്ല, എനിക്കുമില്ല. കുളിച്ചു നനഞ്ഞ് വെയിൽ കൊണ്ട് ഞങ്ങൾ നിന്നിട്ടുണ്ട്. മാറി കൊടുക്കാൻ തുണിയില്ലാതെ. നിങ്ങൾ നിങ്ങൾ ആരെങ്കിലും അങ്ങനെ നിന്നിട്ടുണ്ടോ? ഉണ്ടാവില്ല. നിങ്ങളുടെ മക്കൾക്ക് ഇഷ്ടമുള്ളത് വാങ്ങിച്ചു കൊടുത്ത എന്റെ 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 ചെക്കനും പറയും അവന്റെ ചെറിയ ചെറിയ ഇഷ്ടം എനിക്ക് അതിന്റെ ഒന്നും പോലും സാധിപ്പിക്കാൻ കഴിഞ്ഞിട്ടില്ല. നിങ്ങളൊക്കെ എനിക്ക് എനിക്കിനി ഒന്നും കേൾക്കണ്ട, ഒന്നും കാണണ്ട. അയ്യപ്പാ!
എനിക്കൊന്നും കേട്ട
അമ്മയെന്നുള്ള രണ്ടക്ഷരം നാവിൽ നന്മയെന്നു നാം ചൊല്ലിപ്പഠിക്കണം.
ചെക്കന്മാർക്ക് പ്രാന്ത, ചെക്കന്മാർക്ക് പ്രാന്ത. എന്താ കവറുകളൊക്കെ കിടക്കണ്? ഇതൊക്കെ വലിച്ചെറിയണവർക്കല്ല ഭ്രാന്ത്. ഇത് ഇതൊക്കെ പറക്കണേ എനിക്കാ മുത്തപ്പനല്ലേ. കഞ്ഞാണെങ്കി കാലായിട്ടുമില്ല. അരി കിടക്കണ റേഷൻ കടയിലാ. മഴയാണെങ്കി വരുന്നു, തുണികളൊക്കെ ഉണക്കാട്ടുണ്ട്. ചെക്ക നീക്കണേ. ഇവനെ ഞാനിന്ന് അയ്യപ്പ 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 അയ്യപ്പനെ കണ്ടോ? എന്റെ അയ്യപ്പനെ കണ്ടോ? അയ്യപ്പ, എന്റെ അയ്യപ്പനെ കണ്ടോ? ആരാണ്ട് ഇവിടെ ഭ്രാന്ത്? ഫോട്ടോ എടുത്ത് ചിരിക്കടാ, ചിരിക്കേ. ഏട്ടനനിയനൊക്കെ കൂടി വന്ന് ഫോട്ടോ പിടിച്ച് ചിരിക്കടാ, ചിരിക്കേ. അയ്യപ്പ
അമ്മ
അയ്യപ്പ
മയെന്നുള്ള
അയ്യപ്പ, ആടാ ആടാ അയ്യപ്പ. പണ്ട് നിലാവ് കാട്ടി മാമ വാരി തന്ന ആ രാക്ഷസപാറയുടെ ചോട്ടിൽ പോയി ഇരിക്കാം. വാടാ വാ. വാ. രാവിന്റെ രാവിന്റെ അന്ത്യയാമങ്ങളിൽ സർവ സ്വാതന്ത്ര്യത്തിന്റെ നക്ഷത്രങ്ങൾ പൂക്കുന്ന ആ ഒറ്റ മരത്തിൽ കാണാൻ പോവാ.
Right vision news, Thiruvilwamala.